ഇന്നത്തെ വീഡിയോ പരിചയപ്പെടുത്തുന്നത് ഒരു ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു എക്സോറ പ്ലാന്റ് ആണ്. നമ്മുടെ നാട്ടിലേക്ക് തെച്ചി പൂക്കൾ പല ടൈപ്പ് ഉണ്ടെങ്കിലും നിറയെ പൂക്കുന്ന വെറൈറ്റികൾ വളരെ കുറവാണ്. അതുപോലെ തന്നെ തെച്ചികൾ ഒരു പ്രധാന പ്രശ്നമാണ്, എല്ലാ പൂക്കളും ഒരുമിച്ച് പൂക്കില്ല. ഇഷ്ടം പോലെ മൊട്ടുകൾ ഉണ്ടാവെങ്കിലും മൊട്ടുകളൊക്കെ പലപ്പോഴും തോന്നിയ പോലെ പല സമയങ്ങളായിട്ട് വിരിയുന്നതുകൊണ്ട് തന്നെ തെച്ചി പൂക്കളൊക്കെ ശരിക്കും നല്ല രീതിയിൽ പൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി ശരിക്കും കാണാൻ പറ്റുള്ളൂ. എന്നാൽ ഈ ഒരു ഹൈബ്രിഡ് എക്സോറ അങ്ങനെയല്ല, ഇതിൻ്റെ പൂമൊട്ടുകളെല്ലാം ഒരുമിച്ച് ഒരേ സമയം പൂത്ത് വിരിഞ്ഞ് വരും. അതുകൊണ്ട് തന്നെ ഇതൊരു ബൊക്കെ പോലെ വലിയൊരു പൂങ്കുല പോലെ ഇതിൽ കാണുന്നതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയാണ്. ഒരു പൂങ്കുല പൂത്താൽ പോലും ശരിക്കും നമുക്കിതിൻ്റെ പൈസ മുതലായി എന്ന് പറയാൻ പറ്റിയ ടൈപ്പ് ഒരു ചെടിയാണ് ഈ ഒരു ഹൈബ്രിഡ് വൈറ്റ് എക്സോറ. അപ്പം ചെറിയ ഒരു കുഞ്ഞു ചെടിയാണെങ്കിൽ പോലും നിറയെ നല്ല രീതിയിൽ പൂക്കുന്ന ചെടി ചട്ടിയിലേക്കാണ് വെക്കുന്നതെങ്കിൽ ചട്ടിയിലേക്ക് വെച്ച് നല്ല രീതിയിൽ കട്ടിങ്ങൊക്കെ ചെയ്തിട്ട് ബോൾ ഷേപ്പിൽ ഉണ്ട രീതിയിലൊക്കെ ആക്കി മാറ്റി കഴിഞ്ഞാൽ പൂക്കളൊക്കെ ഉണ്ടായാൽ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇലകളും മറ്റുള്ള തെച്ചികളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഇതിൻ്റെ ഇലകൾ ശരിക്കും പറഞ്ഞാൽ വേവി ആയിട്ട് അല്ലെങ്കിൽ കർലിയൊക്കെ ആയിട്ടുള്ള ടൈപ്പ് ഇലകളാണ് ഇതിനുള്ളത്. ചെടിയിൽ പൂക്കളില്ലെങ്കിൽ പോലും ഇട തൂർന്ന് തിങ്ങി വളരുന്നൊരു സ്വഭാവമാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ചെടി പൂത്തിട്ടില്ലെങ്കിൽ പോലും നല്ലൊരു ബുഷായിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയായിട്ട് നമുക്കിതിനെ വളർത്താൻ പറ്റും. ഈ ചെടിയുടെ മറ്റൊരു പ്രത്യേകതയാണ് നമുക്ക് യാതൊരു മെയിൻ്റെനൻസും ഇല്ലാതെ യാതൊരു കെയറും കൊടുക്കാതെ തന്നെ ഇഷ്ടം പോലെ പൂക്കൾ നിറയെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതൊരു ഓൾ സീസൺ പ്ലാന്റ് ആയിട്ട് വേണം നമുക്ക് കണക്കാക്കാൻ. നമുക്ക് ചട്ടിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിൽ എല്ലാ സമയത്തും നിറയെ പൂക്കളുണ്ടാവുന്ന ചെടി കാണാനും നല്ല ഭംഗിയാണ്, വളർത്താൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. വാട്സാപ്പ് നമ്പർ ഞാൻ താഴെ തരാം. എപ്പോഴും വാട്സാപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും കോൾ എടുത്ത് സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് ഓർഡർ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സാപ്പിൽ ഒരു ഹായ് അയക്കുക. അപ്പോൾ ഇതിൻ്റെ വളരെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളൂ. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സാപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ.